മണ്ണാർക്കാടിന്റെ സാംസ്കാരിക തലത്തിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരിടമാണ് നെല്ലിപ്പുഴയിലുള്ള D H S S school. ഇത്തവണ നെല്ലിപ്പുഴ സ്കൂൾ അധികൃതർ എത്തിയിരിക്കുന്നത് സംസ്ഥാനത്ത് എവിടെയും നടപ്പാക്കാത്ത ഒരു പുത്തൻ ആശയവുമായാണ്. ഇനി മുതൽ എല്ലാ ബുധനാഴ്ചയും സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും ഇസ്തിരിയിടാത്ത വസ്ത്രമണിഞ്ഞേ വിദ്യാലയത്തിൽ എത്താവൂ. കേൾക്കുമ്പോൾ കൗതുകം തോന്നുന്ന ഈ ആശയത്തിന് പിന്നിൽ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഊർജ്ജ സംരക്ഷണം.
ഞങ്ങൾ ജീവിക്കുന്നത് മണ്ണാർക്കാടാണ്. ഇത്രയും വലിയൊരു മണ്ണാർക്കാട് പറഞ്ഞ സിറ്റി ഒരുപാട് വീടുകളിലേക്കും ഒരുപാട് സ്ഥലങ്ങളിലേക്കൊക്കെ വൈദ്യുതി എത്തിക്കേണ്ടതുകൊണ്ട് തന്നെ പലപ്പോഴും കറണ്ട് കട്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെ പരിഹാരം തേടാം എന്ന് ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾ ഞങ്ങൾ സോഷ്യൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ഐഡിയ കണ്ടത്. ബുധൻ തേപ്പ് വേണ്ട, ആഴ്ചയിൽ ഈ ഒരു ദിവസം തേപ്പ് കൊണ്ട് നമുക്ക് എന്താ ലാഭിക്കാൻ കഴിയുക? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ദിവസം ഒരു കുട്ടി പതിനഞ്ച് മിനിറ്റ് തേക്കും. ഇങ്ങനെ ഒരാഴ്ച ഒരാഴ്ചയിൽ ഒരു ദിവസത്തെ പതിനഞ്ച് മിനിറ്റ് ലാഭിക്കുന്നതിലൂടെ നമുക്ക് ഏകദേശം ഒരു യൂണിറ്റ് ലാഭിക്കാൻ സാധിക്കും. അങ്ങനെ ഈ സ്കൂളിൽ നാലായിരം കുട്ടികളുണ്ട്. അങ്ങനെ നാലായിരം കുട്ടികളും ഒരു ദിവസം തേക്കാതെ വന്നാലോ? അങ്ങനെ നാലായിരം കുട്ടികളും ഒരു ദിവസം തേക്കാതെ വന്നാൽ ഏകദേശം ആയിരത്തഞ്ഞൂറ് വോട്ടാണ് നമുക്ക് ലാഭിക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോ ഇത് ഒരു മാസത്തേക്ക് പോകുകയാണെങ്കിൽ ഏകദേശം ആറായിരം വോട്ട്. അതായത് വലിയൊരു അളവിലുള്ള ഊർജ്ജം തന്നെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്.
എല്ലാ വിഭാഗങ്ങളിലുമായി നാലായിരത്തോളം പേരുണ്ട് നെല്ലിപ്പുഴ സ്കൂളിൽ. സ്കൂൾ അധികൃതരുടെ പുതിയ ആശയപ്രകാരം ഒരു ദിവസം കൊണ്ട് ഏകദേശം ആയിരത്തഞ്ഞൂറ് യൂണിറ്റ് വൈദ്യുതി വരെ ലാഭിക്കാം. ഒരു വർഷം തുടർച്ചയായി ഇങ്ങനെ ചെയ്താൽ വലിയ അളവിൽ വൈദ്യുതി സംരക്ഷിക്കപ്പെടുമെന്നാണ് പദ്ധതിയുടെ പിന്മുറക്കാർ പറയുന്നത്. Reporter, Palakkad.